നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല, 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
നഗരസഭ 6-ാം ഡിവിഷൻ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭ 6-ാം ഡിവിഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനില പി എച്ചിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. പനയപ്പിള്ളിയിലാണ് അനില പി എച്ചിന്റെ സെൻട്രൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത്. സെൻട്രൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് നിർവഹിച്ചു.
അനില പി എച്ചിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതിന്, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്, അതിന്റെ പ്രവർത്തനങ്ങളാകെ യോജിപ്പിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. എന്നാലും പൊതുയോഗത്തിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് പറയുക. ടി കെ ഷബീബ്. എന്തുകൊണ്ട് നമ്മൾ ഇടതുപക്ഷത്തിനെ ജയിപ്പിക്കണം? ഇത് ആറാം ഡിവിഷനാണെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം സ്ഥിരമായി ജയിക്കുന്നൊരു സീറ്റാണ്. ഇവിടെ അരിവാളും നെൽക്കതിരും ചിഹ്നത്തിൽ അനില പി എച്ച് ജയിച്ചു പോകേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ്. പണ്ട് നമ്മൾ പറയും, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ പ്രാദേശിക ഒരു തെരഞ്ഞെടുപ്പായിട്ട് മാത്രമാണ് കാണുന്നതെങ്കിൽ
സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം എ എച്ച് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. CPIM local committee secretary K H Hanif, CPI ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷെബീബ്, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം എം ഉമ്മർ, ഐഎൻഎൽ നേതാവ് ഇസ്മായിൽ, സ്ഥാനാർത്ഥി അനില പി എച്ച് തുടങ്ങിയവർ സംസാരിച്ചു. സെൻട്രൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് മുന്നോടിയായി പ്രകടനവും നടന്നു. News bureau, Mattancherry.